എടാ വൈസ്, രാവിലെ തന്നെ കയറി ഫ്രീ സ്പിൻ അടിച്ചപ്പോ എന്റെ കയ്യിലിരിക്കുന്ന സാധനം കണ്ടാ നീ? KATANA. അതാ എനിക്ക് ഫ്രീ സ്പിന്നിലാ സംഭവം കിട്ടിയത്.
എടാ നിന്റെയൊക്കെ ഒരു ഭാഗ്യം. എടാ നിങ്ങളെ രണ്ടുപേരിലും KATANA, പക്ഷെ എന്റെ കയ്യിലോ?
എടാ നിന്റെ കയ്യിലിരിക്കുന്ന ആ ഗണ്ണിന് എന്താടാ കുഴപ്പം? ഒരു സമയത്ത് ട്രെൻഡായി നിന്ന ഗണ്ണാ അത്, ഇപ്പോഴും അതേപോലെ തന്നെ. ഗണ്ണൊക്കെ മതി നിനക്ക്.
എടാ അത്രയ്ക്ക് അടിപൊളിയാണോടാ ഈ ഒരു യെല്ലോ പോക്കറ്?
എടാ പിന്നല്ലാണ്ട് MP40-ൽ ഈ യെല്ലോ പോക്കറിന്റെ സ്കിന്ന് കഴിഞ്ഞേ ഉള്ളൂ വേറെ ഏതൊരു സ്കിന്നായാലും, അതിപ്പോ വന്ന യുവ ഗണ്ണായാ പോലും.
ഗൈസ്, ഇപ്പൊ വീഡിയോ ഇത്രയും നേരം കണ്ടിട്ട് ആരും ലൈക്ക് അടിച്ചില്ലെന്നറിയാം. അപ്പൊ മാക്സിമം എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും മച്ചാവരുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓളിലേക്ക് സെറ്റ് ചെയ്തിടുക ഗൈസ്. ഓക്കെ.
എടാ എന്നാലും ഗരീനക്കാർക്ക് എന്ത് തോന്നിയാന്തോടാ എനിക്ക് ഈ ഒരു കട്ടനയുടെ സ്കിന്ന് തരാൻ? എടാ ഇതിന്റെ എബിലിറ്റി ഒക്കെ കണ്ടു നീ? ഓ വേറെ ലെവലാ.
അത് ശരിയാടാ, നൈസായിട്ടുള്ള സ്കിന്ന് തന്നെ. ഇതിന് രണ്ട് കളറിലല്ലേ ഇത് വരുന്നത്. എനിക്കാ ബ്ലാക്ക് ആണാ ഇഷ്ടപ്പെട്ടത്. ഇപ്പൊ മച്ചാമാരെ നിങ്ങൾക്ക് ഏത് കളറാ ഇഷ്ടപ്പെട്ടതെന്ന് താഴെ കമന്റ് ചെയ്യണേ. എടാ എന്റെ കയ്യിലിരിക്കുന്ന ഈ റാമ്പേജിന്റെ കട്ടാനെക്കാട്ടി നല്ലതാണോടാ ആ ഒരു KATANA? എനിക്കിത് പണ്ട് ഫ്രീക്ക് എന്തോ ബഗ് അടിച്ച് കിട്ടിയതാ. ഈ ഒരു KATANA എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വെയ്സ് ബ്രോ നിങ്ങളിലുണ്ടോ ബ്രോ ആ KATANA? എന്തായാലും വെയ്സ് ബ്രോയുടെ ബിഗ് ഫാനാ ഞാൻ, ബിഗ് ഫാൻ. എടാ അതൊക്കെ ഏതോ ഒരു റാമ്പേജ് ഇവന്റിൽ കിട്ടിയതല്ലേ, അതൊക്കെ എന്റെ കയ്യിൽ ഉണ്ടടാ. ഞാൻ അന്ന് എന്തോ 300 ഡയമണ്ട് എങ്ങാണ്ട് കൊടുത്തെടുത്തതാ, അതിപ്പോഴും കിടപ്പുണ്ട്. പിന്നെ വേറെ കുറെ കട്ടാനയും. എന്നാലും ഇപ്പം വന്ന ആ ഒരു KATANA എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ എടുക്കാൻ ഡയമണ്ട് ഇല്ലടാ.
എടാ ഇത് ഫ്രീ സ്പിന്ന് കിട്ടിയോണ്ട് മാത്രമാണ് ഞാൻ എടുത്തത്, ഇല്ലാതെ ഡയമണ്ട് പൊട്ടിച്ചെടുക്കാനൊക്കെ വട്ടല്ലേ അത് ഈ ഒരു കട്ടാനയ്ക്ക് വേണ്ടി. അത് നല്ല നല്ല ബണ്ടിൽസ് ആയിരുന്നേ പറയായിരുന്നു. അതിലൊരു കിടിലം ബണ്ടിൽസ് ഉണ്ട്, പക്ഷെ അതെനിക്ക് കിട്ടിയില്ലടാ.
എടാ നിനക്ക് ഈ ഒരു കട്ടാനെങ്കിലും കിട്ടിയില്ലേ, അതെങ്കിലും മതി. എനിക്ക് ഏതോ രണ്ട് ടോക്കണെങ്ങാണ്ടാ കിട്ടിയത്. എടാ തൊട്ടിപ്പുറത്ത് നിന്നവൻ എന്താടാ ബേക്കടിച്ചത്? ഒന്നും പറയാതെയാണല്ലോ അവൻ പോയത്. കുറച്ചു നേരം കൊണ്ട് അവൻ ബിഗ് ഫാനൊക്കെ പറഞ്ഞോണ്ട് നിന്നതാ, പക്ഷെ അവനങ്ങ് പോയല്ലോ. അവനെ ഇൻവൈറ്റ് അടിക്കടാ.
എടാ അവന്റെ നെറ്റെങ്ങാണ്ട് പോയി അവൻ ഓഫ്ലൈൻ ആയതാടാ, എനിക്കറിയത്തില്ല. അവൻ ഇനി എപ്പോഴെങ്കിലും കയറുമ്പോ നമുക്ക് ഇൻവൈറ്റ് അടിക്കാം. എന്തായാലും നമുക്ക് ഈ ഒരു കട്ടാനെ കിട്ടൊരു മാച്ച് കളിച്ചിട്ടെന്നാലോ?
ആടാ നിന്നോടൊപ്പം ഞാനും വരാടാ. അതിന്റെ ആനിമേഷൻ ഒന്ന് കാണാനൊരാഗ്രഹം. അത് അത്രയ്ക്ക് നല്ല കട്ടാനേന്നൊക്കെയാ എല്ലാരും പറയുന്നത്. എന്തായാലും വാ, ജസ്റ്റ് ഒരു മാച്ച് കളിച്ചിട്ട് വരാം. അപ്പൊ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ ഇതിലും മികച്ച വീഡിയോസ് കാര്യങ്ങളൊക്കെ വഴിയെ സെറ്റ് ആക്കുന്നതായിരിക്കും. അപ്പൊ അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മറക്കരുത് ഗൈസ്. ഓക്കെ, അപ്പൊ ഇതിലും മികച്ച വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.